അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹധനരായ ശ്രോതാക്കളെ, ഇന്ന് നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് സ്വഭാവ ഗുണങ്ങളാണ് വയസ്സിന് മുതിർന്ന ആളുകളെ ആദരിക്കുക, വയസ്സിന് താഴെയുള്ള ആളുകളെ അനുകമ്പ കാണിക്കുക എന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് ഇമാം അഹ്മദ് റഹിമഹുല്ല തന്റെ മുസ്നദിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം. ജാ ഷൈഖുൻ യുരീദു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു വൃദ്ധനായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉദ്ദേശിച്ചുകൊണ്ട് വന്നു. ആ സമയത്ത് ഫഅബ്ത അൽ ഖൗമു അൻ യുവസ്സിഉ ലഹു, നബിയുടെ കൂടെയുണ്ടായിരുന്ന ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി വിശാലത കാണിക്കുവാൻ ഒരല്പസമയം വൈകി, അഥവാ അദ്ദേഹത്തിന് കടന്നു വരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന വിഷയത്തിലാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നത് കാണാം. ആ സമയത്ത് ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ലൈസ മിന്ന, നമ്മിൽപ്പെട്ടവനല്ല, മല്ല യുവക്കിർ കബീറന, നമ്മുടെ കൂട്ടത്തിലെ മുതിർന്നയാളുകളെ ആദരിക്കാത്തവരും, വയർഹം സഈറന, നമ്മുടെ കൂട്ടത്തിലെ ചെറിയ ആളുകളോട് കരുണ ചെയ്യാത്തവരുമെന്ന് നബി പഠിപ്പിക്കുകയാണ്. ഇവിടെ തന്നെ കാണാൻ വേണ്ടി വന്ന ഒരു മുതിർന്ന പൗരൻ അദ്ദേഹത്തിന് തൻ്റെ അടുക്കലേക്ക് വരുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നതിന് സദസ്സിലുണ്ടായിരുന്ന ആളുകൾക്ക് ഒരല്പം സമയമെടുക്കേണ്ടി വന്നപ്പോഴാണ് നബി ഈ രൂപത്തിൽ പറഞ്ഞത് എങ്കിൽ നമ്മൾ ആലോചിച്ചു നോക്കേണ്ടത്, ഇന്ന് പലപ്പോഴും ബസ്സിലും മറ്റുമൊക്കെ യാത്ര ചെയ്യുന്ന ഘട്ടത്തിൽ മുതിർന്ന ആളുകളും അതുപോലെ തന്നെ കൈക്കുഞ്ഞുങ്ങളുമായി കൊണ്ട് സ്ത്രീകളുമൊക്കെ നിൽക്കുമ്പോൾ ഒരു പ്രയാസവുമില്ലാത്ത, ഒന്ന് എണീറ്റ് കൊടുത്താൽ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ആളുകൾ പോലും ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടി സീറ്റൊഴിഞ്ഞു കൊടുക്കുവാനോ മാറിക്കൊടുക്കുവാനോ തയ്യാറാകുന്നില്ല. അതുപോലെ തന്നെ സഹായിക്കുവാൻ കഴിയുന്ന ഘട്ടങ്ങളിൽ സഹായിക്കുക എന്ന മനസ്സ് പോലുമില്ലാത്ത അവസ്ഥയിലേക്ക് ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് വളരെ സങ്കടകരമായ അവസ്ഥയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ താവൂസ് റഹിമഹുല്ല പറയുന്നത് കാണാൻ സാധിക്കും. അദ്ദേഹം പറയുകയാണ്, മിനസുന്നത്തി, സുന്നത്തിൽപ്പെട്ടതാണ് യുവക്കിറ അർബഅ, നാല് വിഭാഗം ആളുകളെ ആദരിക്കുക എന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽപ്പെട്ടതാണ് എന്ന് തൻ്റെ പിതാവ് തന്നോട് പറഞ്ഞു എന്ന് ഇമാം താവൂസ് റഹിമഹുല്ല പറയുകയാണ്. അതിലൊന്നാമത്തതൽ ആലിമു, പണ്ഡിതൻ. മതപരമായ കാര്യങ്ങൾ അറിയുന്ന ആളുകൾക്ക് ആദരവ് നൽകുക എന്നത് വലിയ ഗൗരവമുള്ള കാര്യമാണ്. പലപ്പോഴും പണ്ഡിതന്മാരെ ആദരിക്കാത്ത, ബഹുമാനിക്കാത്ത ഒരു സമൂഹം ഒരു ഭാഗത്തുണ്ടാകുമ്പോൾ മറുഭാഗത്ത് ആദരവിൻ്റെ പേരിൽ ആരാധനയിലേക്കെത്തുന്ന രൂപത്തിൽ ആ നിലക്കും പണ്ഡിതന്മാരെ കാണുന്ന ആളുകളെ കാണാം. രണ്ടും ശരിയല്ല. ഓരോ ആളുകൾക്കും അവർക്ക് നൽകേണ്ടതായ സ്ഥാനങ്ങൾ നൽകേണ്ടതുണ്ട് എന്നത് നാം മനസ്സിലാക്കുക. രണ്ടാമതായി കൊണ്ട് ഇമാം താവൂസ് റഹിമഹുല്ല തൻ്റെ പിതാവിൽ നിന്ന് പറയുന്നത് വധുശൈബ, അഥവാ നരച്ചയാളുകളെ ആദരിക്കുക എന്നതും സുന്നത്തിൽപ്പെട്ടതാണ് എന്നാണ്. തല നരച്ചയാളുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സമൂഹത്തിലെ മുതിർന്നയാളുകളാണ്. മുതിർന്നയാളുകളെ ആ നിലയ്ക്ക് നമ്മൾ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും തയ്യാറാകുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും അതിന് നമുക്ക് പ്രതിഫലമുണ്ട് എന്നുള്ള കാര്യം നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്.
അതുപോലെ തന്നെ വസ്സുൽത്താൻ, രാജാക്കന്മാരെ, ഭരണാധികാരികളെ അവർക്ക് വേണ്ട ആദരവ് നൽകുക എന്നതാണ്. കാരണം നീതിമാന്മാരായ ഭരണാധികാരികളെന്ന് പറയുന്നത് തൻ്റെ പ്രജകളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. നീതിമാന്മാരായ ഭരണാധികാരികളെ ആദരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. അതുപോലെ തന്നെ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും അനീതികളും അക്രമങ്ങളും ഉണ്ടാകുന്ന ഘട്ടമുണ്ടാകുമ്പോൾ അവർക്ക് നേർവഴി കാണിക്കുവാൻ ആവശ്യമായ രൂപത്തിൽ അവരോട് മാന്യമായ രൂപത്തിൽ സംവദിക്കലും അവരോട് കാര്യങ്ങൾ രഹസ്യമായ നിലക്ക് ബോധ്യപ്പെടുത്തലുമൊക്കെ അവരെ ആദരിക്കുന്ന, അവരെ ബഹുമാനിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നാൽ പലപ്പോഴും ആ നിലക്കുള്ള ആദരവുകൾ ഭരണാധികാരികൾക്ക് ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരെ ഇകഴ്ത്തുന്ന, അവരോട് ശത്രുത പുലർത്തുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇതും യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സുരക്ഷിതമായ ജീവിതം മുന്നോട്ട് നയിക്കുന്നതിന് വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കുമെന്നതാണ്. നാലാമതായി വൽ വാലിദു, മാതാവിനെയും പിതാവിനെയുമൊക്കെ ആദരിക്കുക എന്നത് മക്കളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ കാര്യമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്നും നമുക്ക് വേണ്ടി ഇമാം ത്വാഊസ് റഹിമഹുല്ല പറഞ്ഞു തരുന്നത്. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് പലപ്പോഴും ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ വിപരീതമായി കൊണ്ടാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് ഇതുകൊണ്ട് സമൂഹത്തിലുണ്ടാകുന്നത്. മാത്രവുമല്ല, നാളെ പിറ്റേന്ന് വരാനിരിക്കുന്ന പരലോകത്ത് ഇത്തരക്കാർ വലിയ രൂപത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നതാണ്. അതുകൊണ്ട് തന്നെ മുതിർന്നയാളുകളെ ആദരിക്കുവാനും നമ്മേക്കാൾ ചെറിയ ആളുകളോട് കരുണ ചെയ്യുവാനുമൊക്കെ നാം ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമാണ് യഥാർത്ഥ വിശ്വാസികളായി നമ്മൾ മാറുകയുള്ളൂ. അതല്ലാത്ത പക്ഷം നമ്മുടെ വിശ്വാസങ്ങളിലൊക്കെ ന്യൂനതയുണ്ട് എന്നും മാത്രവുമല്ല, ആ ന്യൂനത കാരണത്താൽ നമ്മുടെ വിശ്വാസങ്ങളിൽ അപാകതകൾ ഉണ്ടാവുകയും അതുകൊണ്ട് വിശ്വാസം കൊണ്ട് എന്തൊരു നിർഭയത്വമായിരുന്നു നമുക്ക് ലഭിക്കേണ്ടത്, ആ നിർഭയത്വത്തിൽ കുറവുകൾ സംഭവിക്കുമെന്നുമൊക്കെ നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങളെ കൃത്യമായി ഗ്രഹിക്കുന്ന, ജീവിതത്തിൽ പകർത്തുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക.
Peace Radio. Tune to reality.